നമസ്കാരം. ഡിഗ്രി ലെവൽ പ്രിലിംസ് എക്സാമിനേഷന്റെ 2025 24-ാം തീയതി നടന്ന പരീക്ഷയുടെ മലയാളം വിഭാഗം ചോദ്യങ്ങളെ നമ്മളിവിടെ പരിശോധിക്കുകയാണ്. ആദ്യം നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം എല്ലാവർക്കും കാണാം എന്ന് കരുതുന്നു. അതിലാദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് എന്നതിന്റെ മലയാള പരിഭാഷയായ പദരൂപം ഏത് എന്നാണ്. ആ ചോദ്യത്തിന്റെ അർത്ഥം, മലയാള ഭാഷയിൽ ധാരാളം പ്രാദേശിക ഭേദങ്ങളുണ്ട്. നമ്മളതിനെ പറയുന്നത് ഡയലക്റ്റിക്സ് എന്നാണ്, പ്രാദേശിക ഭേദം. പക്ഷേ പൊതുവായി മലയാളത്തിന്, മലയാള ഭാഷയ്ക്ക് ഒരു ഏകതാന സ്വഭാവം ഉണ്ട്. അതാണ് ഇവിടെ സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോ അതില് സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് എന്നതിന്റെ മലയാള പരിഭാഷ, ശരിയായ മലയാള പരിഭാഷയുടെ പദരൂപം ഏത് എന്നാണ്. ഇവിടെ നമുക്ക് എ മാതൃഭാഷ, ബി മാനക ഭാഷ, സി ദേശീയ ഭാഷ, ഡി കൃത്രിമ ഭാഷ, ഇങ്ങനെ നാല് ഓപ്ഷനാണുള്ളത്. മലയാളത്തിന്റെ സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് എന്നതിന്റെ പദരൂപം മാനക ഭാഷ എന്നതാണ്. മാനക ഭാഷ എന്നതാണ്. അത് ശ്രദ്ധിക്കണം. മാനക ഭാഷ എന്നതാണ് അതിന്റെ പദരൂപം. മാനക ഭാഷ എന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, പ്രേക്ഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം തിരഞ്ഞെടുക്കുക. നോക്കണം, പ്രേക്ഷകൻ എന്നുമുണ്ട്, പ്രേക്ഷകൻ എന്നുമുണ്ട്. പ്രേക്ഷകൻ എന്ന വാക്കിന്റെ അർത്ഥം കൊടുത്തയക്കുന്നയാൾ അല്ലെങ്കിൽ പറഞ്ഞയക്കുന്നയാൾ എന്നൊക്കെയാണ്.
പ്രേക്ഷകൻ കാണുന്നയാളാണ്. പ്രേക്ഷകനും പ്രേക്ഷകനും ഉണ്ട്, അവിടെ ശ്രദ്ധിക്കണം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് പ്രേക്ഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം തിരഞ്ഞെടുത്ത് എഴുതുക. എ പ്രേക്ഷിക, അത് തെറ്റായ രൂപമാണ്. പ്രേക്ഷക, പ്രേക്ഷിത, പ്രേക്ഷകി. ഇതില് ശരിയായ രൂപം പ്രേക്ഷക, പ്രേക്ഷക എന്നതാണ്. പ്രേക്ഷക, പ്രേക്ഷകൻ, പ്രേക്ഷക, പ്രേക്ഷകൻ, പ്രേക്ഷിക എന്നാവും. ഇവിടെ പ്രേക്ഷകൻ ആയതുകൊണ്ട് ശരിയായ രൂപം പ്രേക്ഷക എന്നതാണ്. സി ആണ് ശരിയായ ഉത്തരം. 3, താക്കോൽ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെ? പദം പിരിക്കുന്നത് എങ്ങനെയാണ് എന്നതാണ്. 1 എ താ അധികം കോൽ, താഴ് അധികം കോൽ, താക്ക് അധികം കോൽ, താ അധികം കോൽ. നമുക്കറിയാം, പദം പിരിച്ചെഴുതുമ്പോൾ പൂർവപദവും ഉത്തരപദവും അർത്ഥയുക്തമായിരിക്കണം. ചിലപ്പോൾ പൂർവപദത്തിലൊരു ധാതു മാത്രമേ ഉണ്ടാവുള്ളൂ, പക്ഷെ എങ്കിലും അതിന് ഒരു അർത്ഥവ്യക്തത ഉണ്ടാകണം. അർത്ഥവ്യക്തത ഉണ്ടാകുന്നത് പോലെയാണ് പിരിച്ചെഴുതേണ്ടത്. അപ്പൊ താ അധികം കോൽ എന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. അവിടെ നിങ്ങൾ ബാക്കിയുള്ള നോക്കി അറിയാം. അവിടെ ആകെ നമുക്ക് ഒരു യുക്തിയിൽ നമുക്ക് പറയാൻ പറ്റുന്നത് താഴെ എന്ന് നമ്മൾ പറയാറുണ്ട്. അത് ശരിയായ ഒരു രൂപമായി ശരിയായ അർത്ഥം ഉള്ള ഒരു പദമാണ് താഴ്. അപ്പോ താഴെ അധികം കോൽ, താക്കോൽ എന്ന് വരുന്നത് താഴെ അധികം കോൽ എന്ന പദം പിരിക്കുന്നതാണ്. അത് ഈ ബി ആണ് അതിന് ശരിയായ ഉത്തരം. താക്കോൽ എന്ന പദം പിരിച്ചെഴുതുന്നത് താഴ് അധികം കോൽ എന്നതാണ്. താഴ് അധികം കോൽ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് 94 താഴെ കൊടുത്തവയിൽ ശരിയായ പദരൂപം ഏത് എന്നാണ്. 4 ചോയ്സ് നമുക്കിവിടെ കാണാം. അതില് ചില അക്ഷരങ്ങൾക്ക് വ്യത്യാസമുണ്ട്, ശ്രദ്ധിക്കണം. വിദ്യാർത്ഥി, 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 വിദ്യാർത്ഥി ഇങ്ങനെയാണ്. അതെല്ലാം അക്ഷരങ്ങൾക്ക് വ്യത്യാസമുള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ആ പദത്തിന് പദത്തിൻ്റെതായ അർത്ഥം കിട്ടണത് എങ്ങനെയാണ്? ശരിയായ പദങ്ങൾ യോജിക്കുമ്പോഴാണ്. വിദ്യയെ അർത്ഥിക്കുന്നവനാണ് വിദ്യാർത്ഥി. വിദ്യ അറിവ്, അർത്ഥിക്കുക ചോദിക്കുക, യാചിക്കുക എന്നൊക്കെ അർത്ഥം.
അല്ലെങ്കിൽ നേടുക. അപ്പൊ വിദ്യയെ അർത്ഥിക്കുന്നവൻ, അർത്ഥന, പ്രാർത്ഥന എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? പ്രാർത്ഥന പ്രകർഷേണ നമ്മൾ അർത്ഥിക്കുന്നതാണ്. ഈശ്വരനോട് സവിശേഷമായ രൂപത്തിൽ ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ തായും ധായും ചേർന്നിട്ടാണ്. പിന്നെ എന്തുവാ? പിന്നെ ഉള്ളത് വിദ്യയാണ്. അപ്പൊ വിദ്യ എന്നുള്ളത് ഈ എ എന്നുള്ളത് ശരിയായ ഉത്തരമല്ല, സി ശരിയായ ഉത്തരമല്ല, ബി ശരിയായ ഉത്തരമല്ല. അവിടെ വിദ്യാർത്ഥി എന്നത് ശരിയായ ഉത്തരം, ശരിയായ പദരൂപം ഡി ആണ്. വിദ്യാർത്ഥി എന്നതാണ് ശരിയായ പദരൂപം. ഇനി അടുത്തത് നമുക്ക് 95-ലേക്ക് പോകാം. ശരിയായ വാക്യം തെരഞ്ഞെടുക്കുക. നാല് ചോയ്സ് ഉണ്ട്, A, B, C, D. അന്യരുടെ കുറ്റം പരസ്യമായി വെട്ടിത്തുറന്ന് പറയുന്നത് നല്ല നയമല്ലെന്ന കാര്യം എപ്പോഴും ഓർക്കണം. അപ്പോ അവിടെ ആ എ എന്ന വാക്യത്തില് നമുക്ക് ഒരു ദോഷം കാണാം. ആ ദോഷത്തിന് നമ്മൾ പറയുന്ന പേര് പുനരുക്തി എന്ന ദോഷമാണ്. അതായത് ഒരു അർത്ഥമുള്ള പദം സമാനാർത്ഥമുള്ള മറ്റൊരു പദവും കൂടി ചേർന്ന് അവിടെ വരുന്നുണ്ട്. പരസ്യമായി എന്നതിന് വെട്ടിത്തുറന്ന് എന്നർത്ഥം. അതാണ് രണ്ടും സമാന അർത്ഥമുള്ള പദങ്ങളാണ്. അപ്പൊ സമാന അർത്ഥമുള്ള പദങ്ങളെ ആവർത്തിച്ച് ആ വാക്യത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ആ വാക്യം തെറ്റാണ്. അന്യരുടെ കുറ്റം പരസ്യമായി തുറന്നു പറയുന്നത്, അവിടെയും പരസ്യമായി തുറന്ന് രണ്ടും സമാന അർത്ഥമുള്ളതാണ്. പരസ്യമാക്കുക എന്ന് പറഞ്ഞാൽ തുറന്നു പറയുക, മറയില്ലാതെ പറയുക, തുറന്നു പറയുക എന്നതും സമാനമായ അർത്ഥമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അവിടെയും സമാനമായ അർത്ഥമുള്ള വ്യത്യസ്ത പദങ്ങൾ പുനരുക്തി എന്ന ദോഷത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ബി എന്നതും ശരിയല്ല. അടുത്തതും സി എന്നത് നമുക്ക് നോക്കാം. അന്യരുടെ കുറ്റം വെട്ടിത്തുറന്ന് പരസ്യമായി പറയുന്നത് നല്ല നയമല്ല. വെട്ടിത്തുറന്ന് പരസ്യമായി, അവിടെയും വെട്ടിത്തുറന്ന് പറയുക, മറയില്ലാതെ പറയുക എന്നതാണ് അർത്ഥം. പരസ്യമായി പറയുക എന്നതും തുറന്നു പറയുക എന്നതും സമമായ അർത്ഥമാണ്. അപ്പോ അവിടെയും ആ പുനരുക്തി എന്ന വാക്യദോഷമുണ്ട്. സി എന്നതും ശരിയല്ല. ഡി നമുക്ക് പരിശോധിക്കാം. അന്യരുടെ കുറ്റം പരസ്യമായി പറയുന്നത് നല്ല നയമല്ലെന്ന കാര്യം എപ്പോഴും ഓർക്കണം. അവിടെ നമുക്ക് മറ്റ് ദോഷങ്ങളൊന്നും ആ വാക്യത്തിൽ കാണാൻ സാധിക്കുന്നില്ല. വളരെ കൃത്യമായി ആവർത്തിക്കാതെ പുനരുക്തി എന്ന ദോഷം മറ്റു വാക്യദോഷങ്ങളൊന്നും ആവർത്തിക്കാതെ വളരെ വ്യക്തതയായി ആ വാക്യം ഒരു അർത്ഥത്തെ നിവേദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ അർത്ഥത്തെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ശരിയായ ഉത്തരം, ശരിയായ വാക്യം ഡി ആണെന്ന് നമുക്ക് പറയാം. ശരിയായ വാക്യം ഡി ആണ്. അപ്പോ അന്യരുടെ കുറ്റം പരസ്യമായി പറയുന്നത് നല്ല നയമല്ലെന്ന കാര്യം എപ്പോഴും ഓർക്കണം എന്ന ഡി ഉത്തരമാണ് അതിന്റെ ശരിയായ ഉത്തരം. 95 ഉത്തരം ഡി ആണ്. അടുത്തത് 96. താഴെ കൊടുത്തവയിൽ ബഹുവചന രൂപം അല്ലാത്തത് ഏത്? എ മാരാർ, ബി അവർ, സി ധീരർ, ഡി ചിലർ. ഇതിൽ അർ എന്നത് ബഹുവചന രൂപമാണ് എന്ന് നമ്മൾ പലരും ധരിക്കാറുണ്ട്. പക്ഷേ അർ എന്നത് പൂജക ബഹുവചനത്തിലും ഉപയോഗിക്കാറുണ്ട്. അതായത് ആദരണീയരായ അല്ലെങ്കിൽ പൂജിക്കപ്പെടേണ്ടവരായ ബഹുമാന സൂചകമായി നമ്മൾ അർ എന്ന പ്രത്യയം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അർ എന്നത് ബഹുവചന രൂപം മാത്രമല്ല, അത് പൂജക ബഹുവചന രൂപം കൂടിയാണ്. ഉദാഹരണമായിട്ട് ഭീഷ്മർ, കൃപരർ, വൈദ്യർ, ഇങ്ങനെ അർ എന്നത് ഉപയോഗിക്കാറുണ്ട്. അപ്പോ മാരാർ, മാരാർ എന്നുള്ളതിന് മാരാർ ഒരു സമുദായമാണ്, അത് ബഹുമാന സൂചകമായി ഉപയോഗിക്കുന്നതാണ്, അത് ബഹുവചന രൂപം അല്ല. ധീരർ എന്നുള്ളത് ധാരാളം ധീരന്മാര്, അവർ ദേ എന്ന അർത്ഥത്തിലാണ്, അതും നമ്മുടെ ബഹുവചന രൂപത്തില് ആണ്. ചിലർ എന്നുള്ളതും ബഹുവചന രൂപത്തിലാണ്. ബഹുവചന രൂപം അല്ലാത്തത് അതില് മാരാർ എന്നതാണ്, അത് പൂജക ബഹുവചനമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഉത്തരം എ ആണ് ശരിയായത്. ഉത്തരം എ ആണ് ശരിയായത്. അടുത്തത് നോക്കുക, ഒരു പദം ആണ്. ആ പദത്തിന്റെ ഘടകപദങ്ങളായി വേർതിരിക്കുന്നത് എങ്ങനെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാർവതി ജാനി എന്നാണ് ആ പദം. പാർവതി എന്ന് വെച്ചാൽ പർവ്വതത്തിന്റെ പുത്രി പാർവതി എന്നാണ്. ജാനി എന്ന പദം ഘടകപദങ്ങളായി വേർതിരിക്കുന്നത് എങ്ങനെ എന്നാണ് ചോദ്യം. അപ്പൊ അവിടെ നോക്കുക, പാർവതിയിൽ ജനിച്ചവൻ എന്നർത്ഥം ഉണ്ടോ? അതിനില്ല. പാർവതിയുടെ ജനനിയായിട്ടുള്ളവൾ എന്നർത്ഥമുണ്ടോ? ജാനി എന്നത് ജായ, പത്നി എന്നർത്ഥത്തിലാണ്. പാർവതി ജായയായിട്ടുള്ളവൻ, പാർവതി ഭാര്യയായിട്ട്, ജായ എന്ന പദത്തില് ഭാര്യ എന്നർത്ഥമാണ്. ജാനി എന്നത് ജായ എന്ന പദത്തിന്റെ അർത്ഥം തന്നെയാണ്. ഡി പാർവതിയുടെ ജനകനായിട്ടുള്ളവൻ, അത് പാർവതി ജനകനാണ്. ഇവിടെ പാർവതി ജാനി എന്നാണ് ചോദ്യം. അതിന്റെ ഘടകപദങ്ങൾ വേർതിരിക്കുന്നത് പാർവതിയുടെ ജായയായിട്ട് ഉള്ളവൻ എന്നർത്ഥത്തിലാണ്. അത് ഉത്തരം സി ആണ് ഉത്തരം. പാർവതിയുടെ ജായയായിട്ട് ഉള്ളവൻ ആരാണോ അവൻ, അതാണ് പാർവതി ജായയായിട്ടുള്ളവൻ ശിവൻ, അതാണ് അതിന്റെ ഉത്തരം. പാർവതി ജായയായിട്ടുള്ളവൻ എന്നതാണ് ഉത്തരം. അടുത്തത് 98 സി ആണ്. സർപ്പന്യായം. മലയാളത്തില് ധാരാളം ന്യായങ്ങളുണ്ട്, നമുക്കറിയാം. തിലതണ്ടുല ന്യായം, നീലക്ഷീരന്യായം, ഭഗബന്ധകന്യായം, സർപ്പന്യായം. ഇവിടെ ചോദിക്കുന്നത് സർപ്പന്യായം എന്ന ശൈലിയുടെ അർത്ഥം തിരഞ്ഞെടുക്കുക എന്നത്. ന്യായം എന്ന് പറയുന്നത് നമ്മൾ ചില വിശേഷപ്പെട്ട കാര്യങ്ങളെ വളരെ ചുരുക്കി സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അവയാണ് ന്യായങ്ങൾ. അപ്പൊ സർപ്പന്യായം എന്ന് വെച്ചാൽ സർപ്പത്തിന്റെ ചില സവിശേഷതകൾ ചേർന്നിട്ട് ഉണ്ടാകുന്ന ഒരു ന്യായത്തെയാണ് അതുകൊണ്ട് പറയുക. ഉള്ളിൽ വിദ്വേഷവും പുറമെ അനുകമ്പയും പ്രകടിപ്പിക്കുക, അത് സർപ്പത്തിന്റെ ഒരു സ്വഭാവമല്ല. അങ്ങനെ സർപ്പത്തിന് പ്രത്യേകിച്ച് വിദ്വേഷം ആരോടും ഉണ്ടാവേണ്ട കാര്യമില്ല, അനുകമ്പയും ഇല്ല. വലിയവരെ പിന്താങ്ങുക, അവിടെയും നമുക്ക് ആ ന്യായവുമായിട്ട് ചേർക്കാൻ പറ്റുന്നതായിട്ടുള്ള അർത്ഥാന്തരങ്ങളില്ല. അടുത്തത് അന്യരുടെ അധ്വാനത്തിന്റെ ഫലം തട്ടിയെടുത്ത് ജീവിക്കുക, അധിക്ഷേപിച്ചു പറയുക, ആ ഡിയും ഒട്ടുമല്ല. പിന്നെ അവിടെ നമുക്ക് സാധ്യതയുള്ളത് ഏകദേശമൊക്കെ നമ്മൾക്ക് ഒരു ലോജിക്കായിട്ട് യുക്തിഭദ്രമായിട്ട് തോന്നുന്നത്, ചില ശൈലികളൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, എല്ലാ ശൈലികളും നമുക്ക് വശമാക്കാനും സാധ്യമല്ല. അപ്പോൾ ആ ചോയ്സ് ഒന്ന് വായിച്ചു നോക്കുക, അതിൽ യുക്തിഭദ്രമായത് നോക്കുക. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം സർപ്പന്യായം എന്നത് പലപ്പോഴും സർപ്പം സ്വന്തമായിട്ട് മാളം ഉണ്ടാക്കുന്ന ഒരു ജന്തുവല്ല, അല്ലെങ്കിൽ ഒരു ജീവിവർഗമല്ല. മറ്റാരെങ്കിലും ഉണ്ടാക്കുന്ന മാളത്തിനകത്ത്, മാളം എന്ന് പറഞ്ഞാൽ പൊത്ത്, അതിനകത്ത് സുഖമായി വസിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതാണ് പാമ്പുകളുടെ സ്വഭാവം. മറ്റേതെങ്കിലും ജീവജാലങ്ങൾ, അതായത് മറ്റ് കീരിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ജീവജാലങ്ങൾ അവർക്ക് ഉണ്ടാക്കുന്ന പൊത്തുകൾക്ക് ഉള്ളിൽ കയറി താമസിക്കുന്ന സ്വഭാവമുള്ള ജന്തുവർഗമാണ് സർപ്പം. അതുകൊണ്ട് അന്യരുടെ അധ്വാനത്തിന്റെ ഫലം തട്ടിയെടുത്ത് ജീവിക്കുക എന്ന അർത്ഥത്തിലാണ് സർപ്പന്യായം എന്ന ന്യായത്തെ മലയാളത്തിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഉത്തരം സി എന്നതാണ്.
അന്യരുടെ അധ്വാനത്തിന്റെ ഫലം തട്ടിയെടുത്ത് ജീവിക്കുക എന്നതാണ് അതിന്റെ ശരിയായ ഉത്തരം. അടുത്തത് 99. പ്ര അധികം മാനം എന്നീ ശബ്ദങ്ങൾ ചേർത്തെഴുതിയാൽ കിട്ടുന്ന രൂപം ഏത്? പ്ര എന്ന ഉപസർഗം സംസ്കൃതത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്ര എന്നതിന് പ്രകർഷേണ എന്നതാണ് അർത്ഥം. സവിശേഷമായ രീതിയിൽ മാനം അളക്കപ്പെട്ടത്, അതാണ് സവിശേഷമായ രീതിയിൽ അളക്കപ്പെട്ടത്. മാനം ചെയ്യുക എന്ന് വെച്ചാൽ അളക്കുക എന്നതാണ്. നമ്മുടെ വസ്തുവകകളൊക്കെ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഒരു രജിസ്റ്റർ അല്ലേ, രജിസ്റ്റർ ഓഫീസിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അത് അളപ്പിക്കും, ആ വസ്തു അളപ്പിക്കും. അതെങ്ങനെ അളപ്പിക്കുന്നത്? നമ്മളല്ല ചെയ്യുന്നത്, അതിന് യോഗ്യരാക്കപ്പെട്ടവരുണ്ട്. അപ്പോൾ അത് സവിശേഷമായ രീതിയിൽ ആധികാരികമായി മാനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ആ പ്രകർഷേണ മാനം ചെയ്യപ്പെട്ടത് സവിശേഷമായ വിധത്തിൽ അളക്കപ്പെട്ടത് എന്നർത്ഥത്തില് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ? പ്രമാണം എന്നാണ്. നമ്മൾ വസ്തുവിന്റെയൊക്കെ പ്രമാണം എന്ന് പറയാറില്ലേ? അപ്പൊ പ്രകർഷേണ മാനം ചെയ്യപ്പെട്ടത് പ്രമാണം എന്നതാണ് ശരിയായ ഉത്തരം. ആ ഉത്തരം ഇവിടെ ബി ആണ്. പ്ര അധികം മാനം എന്നീ ശബ്ദങ്ങൾ ചേർത്തെഴുതിയാൽ കിട്ടുന്ന രൂപം പ്രമാണം എന്നതാണ്. ആ നായായതിന് ചില വ്യാകരണപരമായ സവിശേഷതകളുണ്ട്. അടുത്തത് 100-ാമത്തെ ചോദ്യമാണ്. അത് ഒരു പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ല് പഴയ ചൊല്ലാണ്. പഴയ അധികം ചൊല്ലാണ് പഴഞ്ചൊല്ലാകുന്നത്. ചിലപ്പോൾ അതും ചോദിക്കാറുണ്ട്. ഞാനത് ആ പദം കണ്ടതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പഴഞ്ചൊല്ല് പഴയ ചൊല്ലാണ്. ചില വിശദമായ കാര്യങ്ങളെ വളരെ രത്ന ചുരുക്കത്തിൽ അവതരിപ്പിക്കുവാൻ നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന ചൊല്ലുകളാണ് പഴഞ്ചൊല്ലുകൾ. ഇവിടെ 100-ാമത്തെ ചോദ്യത്തില് 1A, കുല പഴുക്കുമ്പോൾ സംക്രാന്തി. അതൊരിക്കലും ആ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. തുടക്കം തന്നെ ഒടുക്കവുമായി തീരുന്ന അവസ്ഥയെ കുറിക്കുന്ന പഴഞ്ചൊല്ലാണ്. തുടങ്ങുന്നത് എന്ന സമയത്ത് തന്നെ അതിന്റെ ഒടുക്കവുമായി, തുടങ്ങിയപ്പോൾ തന്നെ അതിന്റെ അവസാനവുമായി എന്ന് സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലാണ് ചോദിക്കുന്നത്. വീട്ടിലെ കാര്യവും വരമ്പത്തെ വീമ്പും, അതും യുക്തി ഭദ്രമല്ല ആ ചോദ്യവുമായിട്ട്. അടുത്തത് കന്നി പറിക്കലും കടലാട്ടവും ഒരുമിച്ച്, കുറവു തന്നെ വിളയിൽ കൈവച്ചു.
ABCD ഇതില് കന്നി പറിക്കലും കടലാട്ടവും ഒരുമിച്ച്. കടലാട്ടം വെച്ചാൽ കന്നി പറിക്കല്, കന്നി എന്ന് വെച്ചാൽ വിത്തിടുന്ന സമയത്തുള്ള ആദ്യത്തെ അല്ലേ. ആ കടലാടുക എന്ന് പറഞ്ഞാൽ ആ കിട്ടുന്ന വസ്തുവിനെ ആട്ടുന്നതാണ്. കടല ആട്ടുന്നതിനെയാണ് കടലാട്ടം എന്ന് പറയാറുള്ളത്. അപ്പോൾ അതിനെ ആട്ടുക എന്ന് പറഞ്ഞാൽ അത് പിൽക്കാലത്ത് വിളഞ്ഞ് അതിന്റെ മൂപ്പത്തി പറിച്ചതിന് ശേഷം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. കന്നി പറിക്കുക എന്ന് പറഞ്ഞാൽ നട്ടതിനെ തന്നെ പറിക്കുക, അത് രണ്ടും ഒരുമിച്ച് നടക്കാറില്ല. അപ്പോൾ തുടക്കം തന്നെ ഒടുക്കവുമായി തീരുന്ന ഒരവസ്ഥയെ നമുക്ക് സൂചിപ്പിക്കുവാൻ അവിടെ വളരെ ഉചിതമായി തോന്നുന്നത് സി എന്ന ഉത്തരമാണ്. കന്നി പറിക്കലും കടലാട്ടവും ഒരുമിച്ച് എന്ന ഓപ്ഷനാണ് ആ പഴഞ്ചൊല്ലിന്റെ കൃത്യമായ ഉത്തരം. കന്നി പറിക്കലും കടലാട്ടവും ഒരുമിച്ച്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ 2025 2025 24 5 നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് എക്സാമിനേഷനിൽ മലയാള വിഭാഗത്തിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങൾ. അതിനെ നമ്മൾ ഒന്ന് വിശകലനം ചെയ്തതാണ് ഇവിടെ. നന്ദി, നമസ്കാരം.